വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. How can we interpret this? എങ്ങനെയാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്? വ്യാഖ്യാനം ഒന്നുമില്ല, ആ വാക്യം തന്നെ വ്യാഖ്യാനമാണ്. വിശ്വാസം എന്നതോ, എൻ്റെ വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, ഞാൻ ആശിക്കുന്നതിൻ്റെ ഉറപ്പും ഇതുവരെ അത് കണ്ടിട്ടില്ല, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. അതായത് ജീവനും മരണവും അനുഗ്രഹവും ശാപവും എൻ്റെ വിശ്വാസത്തിന്മേൽ, എൻ്റെ നാവിന്മേൽ ഇരിക്കുന്നു എന്ന് പറയാറുണ്ട്. അതായത് നമ്മുടെ നാവിന് ഭയങ്കര ശക്തിയാണ്. നാവിന് സൃഷ്ടിക്കാനും തകർക്കാനും ഉള്ള ശക്തിയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇന്നത്തെ എൻ്റെ സംഭാഷണം അഫർമേഷനെ പറ്റിയാണ്. അതായത് സ്ഥിരീകരണം. നമ്മൾ അഫർമേഷനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതായത് ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ പതിനായിരക്കണക്കിന് 50,000 കണക്കിന് ചിന്തകളാണ് വരുന്നത്. അതിൽ 80% ചിന്തകൾ നെഗറ്റീവ് ചിന്തകളാണ്. നടക്കത്തില്ല, ശരിയാവത്തില്ല, പോകാൻ പറ്റത്തില്ല, എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, എനിക്ക് കഴിയത്തില്ല, അയ്യോ എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയേ, എന്നോട് മാത്രം എന്താണ് ഇത്ര പോരാട്ടം, ഇങ്ങനെ നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് മനസ്സ് മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പം എന്നെ കാണാൻ വരുന്ന പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, ജെറി സാറേ, എങ്ങനെയാണ് ഈ നെഗറ്റീവ് ചിന്ത മാറ്റി പോസിറ്റീവ് ആക്കുന്നത്? അതിൻ്റെ മറുപടി തന്നെ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്, നെഗറ്റീവ് ചിന്ത വരുമ്പോൾ നെഗറ്റീവ് ചിന്തയുടെ അവിടെ വരുത്തില്ല. നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ ചിന്തയിൽ നെഗറ്റീവ് ചിന്തകൾ വരും. ആ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ ആ നെഗറ്റീവ് ചിന്തയുടെ ഭാഗത്ത് പോസിറ്റീവ് ചിന്ത കൊണ്ട് റീപ്ലേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വർക്ക്ഷീറ്റിലേക്ക് കയറാം. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്ന് വർക്ക്ഷീറ്റ് ചെയ്യിക്കാൻ പോവാണ്. ഒന്നാമത് 10 കാര്യങ്ങളെപ്പറ്റി നമ്മൾ എഴുതാൻ പോവാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നെഗറ്റീവായ സംഭവങ്ങൾ എല്ലാം ചിന്തിക്കുക. ഒന്നാമത് നിങ്ങൾ പറയും, എന്നെ കാണാൻ കൊള്ളത്തില്ല. ഇപ്പം നമ്പർ 1 നിങ്ങൾ എഴുതണം. എങ്ങനെ റീപ്ലേസ് ചെയ്യുന്നെന്ന് ഞാൻ പഠിപ്പിക്കുകയാണേ. ഒന്നാമത്, എന്നെ കാണാൻ കൊള്ളാം. എന്നെ കാണാൻ കൊള്ളത്തില്ലെന്ന് പറയുമ്പം എന്നെ കാണാൻ കൊള്ളാം. രണ്ടാമത്, എനിക്ക് സംസാരിക്കാൻ കഴിവില്ല. നിങ്ങൾ എഴുതണം, എനിക്ക് സംസാരിക്കാൻ കഴിവുണ്ട്. 3, എന്നെ ആർക്കും ഇഷ്ടമല്ല. എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. 4, എന്നെ അവർ അംഗീകരിക്കുന്നില്ല. എല്ലാവരും എന്നെ അംഗീകരിക്കുന്നു. 5, എനിക്ക് വയറുവേദനയാണ്. എൻ്റെ വയറ് സൗഖ്യമായിരിക്കുന്നു. 6, എനിക്ക് ഒരു വണ്ടി പോലുമില്ല. എനിക്ക് വാഹനമുണ്ട്.
7, എനിക്ക് വിദ്യാഭ്യാസമില്ല. എനിക്ക് വിദ്യാഭ്യാസമുണ്ട്. 8, ഞാൻ ദരിദ്രനാണ്. 8 എഴുതണം, ഞാൻ സമ്പന്നനാണ്. 9, ഞാൻ ഇവിടെ കിടന്ന് നരകിക്കത്തേ ഉള്ളൂ. 9 എഴുതണം, ഞാൻ ദേശങ്ങളുടെ ഉന്നതികളിൽ വാഹനമേറും. 10, എന്നെ ആർക്കും അറിയത്തില്ല, ഞാൻ ലോകപ്രസിദ്ധനാണ്. പ്രിയപ്പെട്ടവരെ, this is how, ഇങ്ങനെയാണ് നമ്മുടെ നെഗറ്റീവ് തോട്ട്സ് പോസിറ്റീവായിട്ട് റീപ്ലേസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, എന്നെ കാണുന്ന നിങ്ങൾ ഒരുപക്ഷെ നെഗറ്റീവിൻ്റെ ഏറ്റവും ഹൈ ലെവലിൽ പോയിട്ട് ഡിപ്രഷൻ അടിച്ചിരിക്കുകയായിരിക്കും. ചില മനുഷ്യന്മാരുണ്ട്, അവരോട് സംസാരിച്ചാൽ അവരുടെ ഒരു നോട്ടം മതി. ചിലരുണ്ട്, നിങ്ങളെ കാണാ ദീർഘശ്വാസം മതി, ഒരു മാസം നിങ്ങളുടെ പോവാൻ. അങ്ങനെയുള്ളവർ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ, ആ നിന്നെ കൊണ്ടൊന്നും പറ്റുമെന്ന് തോന്നില്ല, എടാ നിന്നെ കൊണ്ട് പറ്റത്തില്ലടാ, ഓ നിന്നെ കൊണ്ട് നിനക്കത് സാധിക്കത്തേ ഇല്ല, അവർക്കൊക്കെ എന്ത് വിദ്യാഭ്യാസവും പണവും ഉള്ളതാണ്, നിന്നെ കൊണ്ടത് സാധിക്കത്തില്ല എന്ന ആൾക്കാർ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങൾ മനസ്സിൽ പറയണം, I cancel it. അവൻ പറയുന്ന ആ വാക്കും ആ പവറിനെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. മനസ്സിൽ I cancel it. വായം തുറന്ന് പറയണ്ട കേട്ടോ, അവനെ വിഷമിപ്പിക്കണ്ട. I cancel it. എന്നിട്ട് പറയണം, അവൻ പറഞ്ഞതല്ല, എന്നെക്കൊണ്ട് സാധിക്കും, എന്നെക്കൊണ്ടത് നടക്കും, എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയും, ഞാൻ ഉയർച്ച പ്രാപിക്കും. എന്നെ കാണുന്ന നിങ്ങളോട് ഞാനൊരു കാര്യം വിളിച്ചു പറയട്ടെ, നിങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കും. നിങ്ങൾ ദേശത്തിൻ്റെ ഉന്നതികൾ വാഹനമേറും. നിങ്ങൾ അകത്ത് കയറുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, പട്ടണത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ദേശത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ സംസ്ഥാനത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ഈ ലോകരാജ്യത്തിൽ തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ജോലി, കൂലി, വേല ഇവയെല്ലാം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കന്നുകാലികൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ മൃഗസമ്പത്ത് അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ മാവ് കുഴയ്ക്കുന്ന തൊട്ടി അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ വയൽ അനുഗ്രഹിക്കപ്പെടും. പറ, നിങ്ങൾ തന്നെ അഫർമേഷൻസ് പറ. എല്ലാ മേഖലകളും ഞാൻ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ദീർഘായുസ് കൊണ്ട് ദൈവം എനിക്ക് തൃപ്തി വരുത്തും. സമാധാനം നദി പോലെ ഒഴുകും. ഇങ്ങനെ പോസിറ്റീവ് കാര്യങ്ങൾ സംസാരിച്ച് നെഗറ്റീവിനെ റീപ്ലേസ് ചെയ്യുന്ന ഒരു മാസമായി ഈ മാർച്ച് മാസം തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ തരുന്നു, എല്ലാവർക്കും ഐശ്വര്യം നേരുന്നു. God bless you.